പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തനിക്ക് കിട്ടിയ പുതിയ സ്കൂട്ടർ ഒടുവിൽ തൻ്റെ വീട്ടിലുള്ളവരെ കാണിക്കുന്നതിനായി കൊണ്ടുവന്നിരിക്കുകയാണ് ഇപ്പോൾ രേവതി. ഇത് കാണുന്ന രേവതിയുടെ അമ്മയ്ക്ക് വളരെയധികം സന്തോഷമാവുകയാണ്. തൻ്റെ മകളുടെ ജീവിതം നല്ലൊരു രീതിയിൽ പോകണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് സച്ചിയേട്ടനാണ് ഈ ഐഡിയ എൻ്റെ മുന്നിലേക്ക് വെച്ചത്. ഞാൻ എന്തായാലും സച്ചിയേട്ടനെ വിശ്വസിച്ച് മുന്നിലേക്ക് പോകാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അതിൽ യാതൊരു മാറ്റവുമില്ല. എനിക്ക് സച്ചിയേട്ടൻ പറയുന്ന ഐഡിയയിൽ വിശ്വാസമുണ്ട്. ഇത് കേൾക്കുന്ന അവളുടെ അമ്മ, നീ ധൈര്യമായി മുന്നിലേക്ക് പോകണം എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. തോറ്റുകൊടുക്കാൻ നിൽക്കുകയാണ് എങ്കിൽ നമുക്ക് അതിനു മാത്രമേ സമയമുണ്ടാവുകയുള്ളൂ. നീ തളരരുത് രേവതി, മുന്നിലേക്ക് പോവുക തന്നെ വേണം. ഇതോടെ രേവതിക്ക് ശക്തി കൂടിയിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് പുതിയൊരു വഴിത്തിരിവുണ്ടാക്കുന്നത്. മധുസൂദനൻ ശ്രീകാന്തിന്റെ കാര്യത്തിൽ പുതിയ തീരുമാനങ്ങൾ എടുത്തുകൊണ്ടുവരികയാണ്. അവനൊരു ഹോട്ടൽ ഇട്ടുകൊടുക്കണം. അത് ഉറപ്പിച്ചുകൊണ്ടുള്ള നീക്കങ്ങൾ മുന്നിലേക്ക് നീക്കുകയാണ് ഇപ്പോൾ. ഇതറിയുന്നത് ശ്രീകാന്തിനെ അസ്വസ്ഥ അസ്വസ്ഥനാക്കുന്നു. Do like, share and subscribe.